നമ്മൾ ഇന്ന് ഈ വിചാരിക്കുന്ന പോലെ എന്താ മുജാഹിദാല്, എന്താ അവർ പരിപാടിക്ക് പോലെ, എന്താ ജമാഅത്താല്, അവർ മുസ്ലിങ്ങളല്ലേ, ഒക്കെ ഒരുമിച്ച് പോലെ വേണ്ട, ഒറ്റക്കെട്ട ഐക്യം ഉണ്ടാക്കൽ വേണ്ട, വെറുതെ പ്രശ്നം ഉണ്ടാക്കണം, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണം, എന്തിനാ ഈ ആദർശം പറയുന്നത്? എൻ്റെ പൊന്നു സഹോദരന്മാരെ, ഈ ധാരണ നമ്മൾ തിരുത്തണം. ഇത് തിരുത്തണം. കഴിഞ്ഞ 99 വർഷക്കാലം നമ്മുടെ പൂർവികരായ മഹാത്മാക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, ജീവിതത്തിൽ കറാഹത്ത് പോലും ചെയ്യാത്ത പരമപരിശുദ്ധരായ മഹാത്മാക്കൾ ഇതിനാണ് ഒന്നാം സ്ഥാനം കൊടുത്തത്. ഈമാൻ നേരെയാക്കുക, ഇസ്ലാം നേരെയാക്കുക, ബാക്കി കാര്യങ്ങൾ പിന്നെ മുജാഹിദും ജമാഅത്തുമായി ഒരു സഹകരണം വേണ്ടെന്നല്ല പറയുന്നത്. രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പൊതുവായ കാര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി എന്നും സമസ്ത എല്ലാവരെയും ഒരുമിച്ച് നിർത്തിയിട്ടുണ്ട്. പക്ഷെ ആദർശത്തിൽ ഒരു കോംപ്രമൈസുമില്ല, സാധാരണഗതിയുമായി അവരുമായി ഒരു രഞ്ജിപ്പുമില്ല. അവരെ തുറന്ന് കാണിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ബാധ്യത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എക്കാലവും നിർവഹിച്ചിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത്തരം ബിദ്അഈ പ്രസ്ഥാനങ്ങളൊക്കെ തുടക്കത്തിന്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ ഒന്ന് അറിവില്ലായ്മയാണ്. ജമാഅത്തെ ഇസ്ലാമി എന്തൊക്കെ അബദ്ധങ്ങളാണ് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ അപകടകരമായ വാദങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്, വളരെ അത്ഭുതകരമായ രീതിയിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്ന ഒട്ടനവധി വാദങ്ങൾ ഇന്ന് അവർ സക്കാത്തിനെ കുറിച്ച് നമുക്കറിയാം. ബൈത്തു സക്കാത്ത് എന്ന പേരിൽ സക്കാത്ത് സംഘടിപ്പിച്ച് അവരുടെ പ്രാദേശിക ബൈത്തുൽ മാൽ അടച്ച ശേഷം ഈ ബൈത്തുൽ മാൽ കേന്ദ്ര ബൈത്തുൽ മാൽ ലയിപ്പിച്ച ശേഷം ഈ ഫണ്ട് സംഘടനാ പ്രവർത്തനം നീക്കം ചെയ്യുക എന്ന് പച്ചയായി ഭരണഘടനയിൽ എഴുതി വെച്ചതുപോലെ അവർ കൃത്യമായി മീഡിയ വൺ ചാനലിനും മാധ്യമം പത്രത്തിനു വേണ്ടി സക്കാത്തിന്റെ പാവപ്പെട്ടവർ കിട്ടേണ്ട ധനികന്മാരുടെ സമ്പത്ത് സ്വരൂപിച്ച് അതിനുവേണ്ടി ചെലവഴിക്കുന്ന ഗുരുതരമായ പ്രശ്നം നമ്മൾ പറയുന്നതല്ല, അവരുടെ ശൂറ അംഗമായ ഖാലിദ് മൂസ നദ്വി ഈ കഴിഞ്ഞ ആഴ്ച പോലും ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ ഗുരുതരമായ തെറ്റ് ചെയ്യുന്ന ആളുകൾ അവർ. എന്താ പ്രശ്നം? ഖുർആനും ഹദീസും യഥാവിധി വ്യാഖ്യാനിക്കാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന രീതിയാണ് അവർ. സ്വതന്ത്രമായി പരിമിതമായ അറിവ് വെച്ച് ഖുർആനും ഹദീസും വളച്ചൊടിച്ച് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥാവിശേഷം. ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അത് വലിയൊരു പ്രസ്ഥാനം, പഴയ കാലത്തെ പൂർവികരായ വലിയ വലിയ പണ്ഡിതന്മാരുണ്ടാക്കിയതല്ലേ എന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ചത് അബുൽ അല മൗദൂദിയാണ്. അബുൽ അല മൗദൂദി എന്ന് പറഞ്ഞാൽ രണ്ട് പ്രശ്നമാണ്. ഒന്ന്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ പഴയ കാലത്തൊരു പണ്ഡിതനല്ല. അദ്ദേഹം മരിച്ചത് നമ്മളൊക്കെ പത്രത്തിൽ വായിച്ചതാണ്. എന്ന് വെച്ചാൽ നമ്മളെ കൂടെ ജീവിച്ച ആളാണ്. 1979 അബുൽ അല മൗദൂദി മരണപ്പെട്ടത്. ഈ അബുൽ അല മൗദൂദി മരണപ്പെട്ടു. പുതിയ ആളായിക്കോട്ടെ, വിവരമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൂടുതൽ പഠിക്കാൻ ജീവിതത്തിൽ അവസരം കിട്ടിയില്ല എന്ന് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ അവർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. 17-ാമത്തെ വയസ്സിൽ പഠനം നിർത്തിയ, ഇസ്ലാമിക പഠനം നിർത്തിയ മനുഷ്യനാണ് അബുൽ അല മൗദൂദി. 17-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് കൂടുതൽ പഠിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ നന്നായി വായിക്കും. ഉറുദു സാഹിത്യം നന്നായി വായിച്ച് പഠിച്ച് ഒഴുക്കിൽ ഉറുദുവിൽ എഴുതാൻ സാധിക്കും. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അതൊരു പത്രത്തിൽ എഡിറ്ററായി അദ്ദേഹം ജോലി ചെയ്തു. വേഗം 17-ാമത്തെ വയസ്സിൽ ജോലി കിട്ടി. വീട്ടിൽ ഉപ്പാക്ക് സുഖമില്ലാത്തത് കൊണ്ട് ജോലിക്ക് പോയ ഒരു സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു അബുൽ അല മൗദൂദി.
ഈ അബുൽ അഅ്ലാ മൗദൂദിക്ക് മതപരമായ അറിവ് നേടാൻ സാധിച്ചില്ല എന്നതാണ് ഈ അപകടകരമായ ആശയത്തിലേക്ക് അദ്ദേഹത്തെ എത്തിക്കാൻ കാരണം ഒരു പ്രധാനപ്പെട്ട ഘടകം. അള്ളാഹു ഓരോ നിമിത്തങ്ങൾ ഉണ്ടാക്കുമല്ലോ. അദ്ദേഹത്തിന്റെ ചരിത്രം, പാകിസ്ഥാനിൽ അദ്ദേഹത്തിന്റെ നാട്ടുകാരനായ ഇസ്ലാമിയ കോളേജിലെ മേധാവിയായ അവിടുത്തെ ഷെയ്ഖുൽ ഹദീസായ യൂസുഫ് ബിൻ നൂരി അദ്ദേഹത്തിന്റെ അൽ ഉസ്താദ് അൽ മൗദൂദി എന്ന അറബി കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എഴുതിയ കൂട്ടത്തിൽ എഴുതി മറത്തൻ അൽ കഫി ദിമഷ് മഖാലത്തൻ. ഒരിക്കൽ ഡമസ്കസിൽ വെച്ച നടന്ന ഒരു ഇസ്ലാമിക് കോൺഫറൻസിൽ അദ്ദേഹം ഒരു പ്രബന്ധം അവതരിപ്പിച്ചു. ഈ പ്രബന്ധം അവതരിപ്പിച്ചത് എല്ലാ പണ്ഡിതന്മാരും അറബിയിൽ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം ഉറുദുവിലാണ് പ്രബന്ധം അവതരിപ്പിച്ചത്. അമറു, അതുകൊണ്ട് സംഘാടകർ കൽപ്പിച്ചു, അബുൽ ഹസൻ അലി നദ്വി, ഇന്ത്യയിൽ നിന്ന് വന്ന മറ്റൊരു പണ്ഡിതനായ അബുൽ ഹസൻ അലി നദ്വിയോട് കൽപ്പിച്ചു ബി തർജുമത്തിഹിൽ അറബിയ, അത് അറബി ഭാഷയിലേക്ക് ഭാഷാന്തരം ചെയ്യാൻ. അങ്ങനെയാണ് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചത്. അറബി ഭാഷയിൽ എഴുതാനോ പ്രസംഗിക്കാനോ ആശയവിനിമയം നടത്താനോ കഴിയാത്ത, കേവലം വായിച്ച് ഒരു സാഹിത്യകാരനായി വളർന്ന ഒരു സാധാരണ പണ്ഡിതൻ എന്ന് പറയാൻ പറ്റില്ല, ആ തരത്തിലെത്താത്ത ഒരാളായിരുന്നു അബുൽ ആല മൗദൂദി എന്ന് അദ്ദേഹം ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഞാൻ അനുഭവത്തിന് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ പഠിക്കുന്ന കാലഘട്ടം മൗലാന KK Abubakar ഹസ്രത്ത് ഉസ്താദ്, ഞങ്ങളുടെ ഉസ്താദ്, സമസ്ത കേരള ജംഇയ്യത്തിന്റെ മുൻ അധ്യക്ഷൻ, അള്ളാഹു അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹം ഒരിക്കൽ ക്ലാസ്സിൽ വെച്ചൊരു അനുഭവം പറഞ്ഞു. പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ വെച്ച് ഞാൻ ഹജ്ജിന് പോയ സമയത്ത് വിവിധ രാജ്യങ്ങളിൽ പണ്ഡിതന്മാർക്ക് മക്കയിൽ വെച്ച് സൗദി മതകാര്യ വകുപ്പിൽ സ്വീകരണം ഒരുക്കിയിരുന്നു. ആ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവിടെ ക്ഷണിക്കപ്പെട്ട പണ്ഡിതന്മാരെല്ലാം അറബിയിൽ പ്രസംഗിച്ചു. അബുൽ അഅ്ലാ മൗദൂദി അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അദ്ദേഹം മാത്രം ഉറുദുവിൽ പ്രസംഗിച്ചു, മറ്റൊരാൾ ഭാഷാന്തരം ചെയ്തു എന്ന്. ഇതേ അനുഭവം കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദ്യകാല അധ്യക്ഷൻ കെ മൗലവി, വെളിയങ്കോട് കെ ഉമർ മൗലവി എഴുതി വെച്ചിട്ടുണ്ട്. 1956 ഞാൻ ഹജ്ജിന് പോയപ്പോൾ സൗദിയിലെ മതകാര്യ വകുപ്പ് അവിടുത്തെ പണ്ഡിതന്മാർ, പ്രധാനപ്പെട്ട ലോകത്തെ പണ്ഡിതന്മാർ ഹജ്ജിന് വന്നവരെ വിളിച്ചുകൊണ്ട് സ്വീകരണം കൊടുത്തു. ആ സ്വീകരണത്തിൽ ഞാൻ പങ്കെടുത്തു. ആ സ്വീകരണത്തിൽ അബുൽ അഅ്ലാ മൗദൂദി മാത്രം പ്രസംഗിച്ചു ഉറുദുവിൽ, ബാക്കിയുള്ളവർ അറബിയിൽ പ്രസംഗിച്ചു, നന്ദി പറഞ്ഞുവെന്ന് കൃത്യമായി അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. മാത്രമല്ല, ഡോക്ടർ യൂസുഫുൽ ഖർദാവി കേരളം സന്ദർശിച്ചിരുന്നു. യൂസുഫുൽ ഖർദാവി ഈ മുസ്ലിം ബ്രദർഹുഡിന്റെ ആശയക്കാരനാണ്. ഈ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയുടെ സെയിം ആശയമാണ് അദ്ദേഹത്തിനും, ഏകദേശം സെയിമാണ് ആശയം. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്. അദ്ദേഹത്തെ കൊണ്ടുവന്ന കൂട്ടത്തിൽ കോഴിക്കോട് വെച്ച് കേരളത്തിലെ വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകളെ അദ്ദേഹവുമായി അഭിമുഖം നടത്താൻ ഒരു അവസരം ഇവർ ഒരുക്കിയിരുന്നു. ആ കൂട്ടത്തിൽ വിനീതനും പോയിരുന്നു. എന്തായിരുന്നാലും അദ്ദേഹം വന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമായ പ്രബോധനത്തിന്റെ എഡിറ്റർ അദ്ദേഹവുമായി ഒരു അഭിമുഖം നടത്തിയത് 2003 പ്രബോധനത്തിൽ വന്നിട്ടുണ്ട്. പ്രബോധനം എന്റെ കൈവശമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അബുൽ ആല മൗദൂദിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ 2-3 തവണ അദ്ദേഹവുമായി കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ സംസാരിച്ചപ്പോ ആദ്യമൊക്കെ അദ്ദേഹം അറബിയിൽ പറയാൻ ശ്രമിച്ചു.
പിന്നീട് പറഞ്ഞു, എനിക്ക് അറബിയിൽ പറയാൻ പ്രയാസമുണ്ട്, ഞാൻ ഉറുദുവിൽ പറയാം. പിന്നെ ഉറുദുവിൽ പറയുകയും കൂടെയുള്ള ഖലീലുൽ ഹാമിദി അത് അറബിയിലേക്ക് ഭാഷാന്തരം ചെയ്തുകൊണ്ട് ദ്വിഭാഷി മുഖേനയായിരുന്നു ഞങ്ങൾ ആശയവിനിമയം നടത്തിയിരുന്നത് എന്ന് കൃത്യമായി രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ഇന്ന് ലോകത്ത് ധാരാളം അദ്ദേഹത്തിന്റെ അറബി പുസ്തകങ്ങളുണ്ട്. ഈ പുസ്തകങ്ങൾ മുഴുവൻ മസൂദ് ആലം നദ്വിയും അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി ശിഷ്യന്മാരും അറബിയിലേക്ക് ഉറുദുവിൽ നിന്ന് ഭാഷാന്തരം ചെയ്താണ്. ഇദ്ദേഹം അറബിയിൽ ഒരു ഒറ്റ പുസ്തകവും എഴുതിയിട്ടില്ല എന്നൊക്കെ കൃത്യമായി ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നുവെന്നത് ഒരു വസ്തുതയാണ്, ഒരു യാഥാർത്ഥ്യമാണ്, ഒരു അനിഷേധ്യമായ പരമാർത്ഥമാണ് സഹോദരന്മാരെ. ഈ തരത്തിൽ അറിവില്ലായ്മ കൊണ്ട് ബുദ്ധിമുട്ടിയ ഒരു പണ്ഡിതനാണ് അബുൽ ആല മൗദൂദി. അദ്ദേഹം ഉണ്ടാക്കിയ ഒരു പുതിയ ആശയമാണ് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത പുതിയ ചില ആശയങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ജനസമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന പ്രസ്ഥാനത്തിന് അദ്ദേഹം രൂപകൽപ്പന നൽകിയത്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിച്ചാൽ കാണാൻ സാധിക്കും, ലോകത്താർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത, മുസ്ലിങ്ങൾ ഇതുവരെ മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. അറബിയിലെ 4 പദങ്ങൾ പഠിച്ചാൽ ഇസ്ലാം മൊത്തം പഠിച്ചു. ആ 4 പദങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇസ്ലാം മൊത്തം അവന് നഷ്ടമായി. അത് ഇലാഹ്, റബ്ബ്, ഇബാദത്ത്, ദീൻ, ഈ 4 കാര്യങ്ങളാണ്. ഇലാഹ്, ഇബാദത്ത്, റബ്ബ്, ദീൻ. എന്നിട്ട് അദ്ദേഹം കൃത്യമായി എഴുതുന്ന ഖുർആൻ കി ബുനിയാദി ഇസ്തിലാഹി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഖുർആനിലെ 4 സാങ്കേതിക പദങ്ങൾ എന്ന പുസ്തകത്തിൽ IPH മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഈ 4 പദങ്ങളുടെ ആശയങ്ങൾ യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹത്തിൽ ഒന്നും കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതിന് കാരണക്കാൾ പറയുന്നുണ്ട്, ഈ 4 കാര്യങ്ങൾ മനസ്സിലാക്കാത്തതിന്റെ പേരിൽ ഖഫിയ അലൈഹിം റുബുഉദ്ദീൻ, സലാസത്തു അർബഅുദ്ദീൻ, ദീനിന്റെ 4-ൽ 3 ഭാഗം മുസ്ലിം സമൂഹത്തെ തിരിച്ചറിയാൻ സാധിക്കാതെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് മുസ്ലിം സമൂഹത്തെ വിവരമില്ലാത്ത ആളുകളാക്കി. അതുകൊണ്ട് തന്നെ അവർ മുഴുവനും നാഖിസുൽ അഖീദ വൽ അമൽ, അവർ അഖീദ നഷ്ടപ്പെട്ടു, അമലും നഷ്ടപ്പെട്ടു. അങ്ങനെയുള്ളൊരു വിഭാഗമാണ് നിലവിലുള്ള മുസ്ലിം സമൂഹം. അതുകൊണ്ട് ഈ 4 കാര്യങ്ങൾ സൂക്ഷ്മമായി പഠിക്കണം, തിരിച്ചറിയണമെന്ന് പറഞ്ഞുകൊണ്ട് ലോക മുസ്ലിം സമൂഹത്തിൽ 13.5 നൂറ്റാണ്ട് കാലം ആരും നൽകാത്ത വിശദീകരണം 4 പദങ്ങൾക്കും അദ്ദേഹം നൽകി. അതിലൊന്നാണ് ഇബാദത്ത്. കാരണം ഇങ്ങനെ അർത്ഥകൽപ്പനയൊക്കെ നൽകുന്നതിൽ വെറുതെ അല്ല, ഇദ്ദേഹം നല്ല രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടോടുകൂടി അവിഭക്ത ഇന്ത്യയിൽ രാജ്യത്തിന്റെ ഭരണം പിടിച്ചടക്കുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം മുന്നോട്ട് പോയിരുന്നത്. അതിനനുസൃതമായിട്ടാണ് പുതിയ പുതിയ വ്യാഖ്യാനങ്ങൾ കൊടുത്തത്. ഇബാദത്തിന് അദ്ദേഹം പുതിയ അർത്ഥം കൊടുത്തു. ഇവിടെ ഇരിക്കുന്ന എല്ലാ പണ്ഡിത സുഹൃത്തുക്കൾക്കും അറിയാം, ഇബാദത്ത് എന്നാൽ 14 നൂറ്റാണ്ട് കാലം മാത്രമല്ല, അബുന അബുൽ ബശർ ആദം അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ 1 ലക്ഷത്തിൽ പരം അമ്പിയാക്കൾ പഠിപ്പിച്ച ഇബാദത്തിന്റെ അർത്ഥം ഏകാർത്ഥമാണ്. അഖ്സാ ഗായത്തിൽ ഖുദൂഉ വത്തദല്ലുൽ, പരമമായ താഴ്മയും വിനയവും എന്നതാണ് അതിന്റെ അർത്ഥം. അതിന്റെ വിശദീകരണങ്ങൾ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ കാര്യം കൃത്യമാണ്. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായി ഇയാൾ ഇബാദത്തിന് പുതിയൊരു അർത്ഥകൽപ്പന നടത്തി. ആരാധന, അനുസരണം, അടിമവേല എന്നാണ് അതിന്റെ അർത്ഥം. എന്നിട്ട് അയാൾ ലാ ഇലാഹ എന്നതിന്റെ അർത്ഥം മാറ്റി എഴുതി. ലാ ഇലാഹ ഇല്ലല്ലാ എന്നാൽ അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടാൻ അർഹനില്ല.
അള്ളാഹു അല്ലാതെ അനുസരിക്കപ്പെടാൻ അർഹനില്ല, അള്ളാഹു അല്ലാതെ അടിമ ചെയ്യപ്പെടാൻ അർഹനില്ല എന്ന് വെച്ചാൽ അവിടെ ഒന്നങ്ങനെ മൂന്നർത്ഥം പറഞ്ഞിട്ട് അള്ളാഹു അല്ലാതെ അനുസരിക്കപ്പെടാൻ അർഹനില്ല എന്ന അർത്ഥം കേന്ദ്രീകരിച്ചുകൊണ്ട് അപ്പൊ അള്ളാഹുവിനെ മാത്രമേ അനുസരിക്കാവൂ, അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് ഇബാദത്ത് ചെയ്താൽ മുശ്രിക്കാകും, അപ്പൊ അള്ളാഹുവിൻ്റെതല്ലാത്ത മാർഗത്തെ അനുസരിച്ചാൽ മുശ്രിക്കാകും, അപ്പൊ അള്ളാഹുവിന്റെ ഹുക്കൂമത്തിനെ മാത്രമേ അനുസരിക്കാവൂ, ഈ രാജ്യത്തെ ഗവൺമെന്റ് അള്ളാഹുവിന്റെ ഗവൺമെന്റ് അല്ല, ഈ ഗവൺമെന്റിനെ അനുസരിച്ചാൽ മുശ്രിക്കാകും എന്ന സിദ്ധാന്തം അവതരിപ്പിച്ചു. എന്നിട്ടോ ഈ രാജ്യത്തെ ഗവൺമെന്റ് അള്ളാഹുവിന്റെ ഗവൺമെന്റ് അല്ല, ഇത് മതേതര ഗവൺമെന്റാണ്, ഈ ഗവൺമെന്റ് അനുസരിച്ചാൽ മുശ്രിക്കാകുമെന്ന് പഠിപ്പിച്ചുകൊണ്ട് അവർ പറഞ്ഞു ഈ രാജ്യത്തെ ഗവൺമെന്റ് ഭരണഘടന അനുസരിച്ചാൽ ഷിർക്കാകുമെന്ന്. ഇതൊക്കെ എഴുതി വെച്ചതാണ്. ഈ രാജ്യത്തെ ഗവൺമെന്റിന്റെ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ മുശ്രിക്കാകും, ഈ രാജ്യത്തെ ഗവൺമെന്റിന്റെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്താൽ മുശ്രിക്കാവും. ഞാനൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ ഉമ്മയുടെ കൂടെ വോട്ടിന് പോകുമ്പോ നമ്മൾ കൈപിടിച്ച് കൊണ്ടു നടക്കുന്ന സമയത്ത് ഉമ്മ ചൂണ്ടിക്കാണിച്ചു തരും, അതായത് ജമാഅത്തുകാരൻ അവർക്ക് വോട്ട് ചെയ്യാൻ പാടില്ല, അവർ വോട്ട് ചെയ്യൂല. അങ്ങനെ കാലം അവർക്കുണ്ടായിരുന്നു. വോട്ട് ചെയ്താൽ മുശ്രിക്കാകും. ഈ ഗവൺമെന്റ് ജോലി സ്വീകരിച്ചാൽ മുശ്രിക്കാകും. ഈ ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്വന്തം മാനേജ്മെന്റ് നടത്തിക്കൊണ്ട് പോയാൽ മുശ്രിക്കാകും. ഈ ഗവൺമെന്റ് കീഴിലൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കുട്ടികളെ പഠിക്കാൻ പറഞ്ഞയച്ചാൽ മുശ്രിക്കാകും. ഈ രാജ്യത്തെ ഗവൺമെന്റ് കോടതിയിലെ തീരുമാനങ്ങൾ അനുസരിച്ചാൽ, കോടതി വിധി കൽപ്പിക്കാൻ വേണ്ടി കോടതിയെ സമീപിച്ചാൽ മുശ്രിക്കാകും. ഈ തരത്തിൽ ഗവൺമെന്റിനെ അനുസരിക്കൽ ഷിർക്കാണ് എന്ന പുതിയൊരു അർത്ഥകൽപ്പന നടത്തിക്കൊണ്ട് പുതിയൊരു സിദ്ധാന്തം ഇന്ത്യയിൽ അവതരിപ്പിച്ചു. എത്രമാത്രം അപകടകരമായ സിദ്ധാന്തം! ആ സിദ്ധാന്തത്തിന്റെ ഗൗരവം അവിടെ നിൽക്കട്ടെ. ലോക ചരിത്രത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാൾ അനുസരിക്കപ്പെടാൻ പാടില്ല എന്ന ഒരർത്ഥകൽപ്പന ലോകത്ത് വിശുദ്ധ ഖുർആനിലുണ്ടോ, വിശുദ്ധ നബി വചനങ്ങളിലുണ്ടോ, അല്ലെങ്കിൽ സ്വഹാബത്ത് പഠിപ്പിച്ചിട്ടുണ്ടോ, താബിഈങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ, താബിഈ താബിഈങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും നിയമാങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും ഖുർആൻ മുഫസ്സിർ പഠിപ്പിച്ചിട്ടുണ്ടോ? ചരിത്രത്തിൽ ഒരാളും പഠിപ്പിച്ചിട്ടില്ല. പുതുതായി ഇബാദത്തിന് വ്യാജമായ കൃത്രിമമായ അർത്ഥകൽപ്പന നടത്തിക്കൊണ്ടാണ് മുസ്ലിം സമൂഹത്തെ വഴിതെറ്റിച്ച് ഈ രാജ്യത്തെ ഭരണകൂടത്തെ അനുസരിക്കൽ മുശ്രിക്കാകും ശിർക്കാകും എന്ന് പഠിപ്പിച്ചത്. എന്നിട്ടോ രാജ്യത്തെ നിയമമനുസരിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ അവർ പല വ്യാഖ്യാനങ്ങളും കൊടുത്തുകൊണ്ട് പതുക്കെ പതുക്കെ തിരുത്താൻ തുടങ്ങി. ഞാൻ ഓർക്കുകയാണ്, ഒ അബ്ദുള്ള ഒരിക്കൽ പ്രസംഗിച്ചു. ജമാഅത്തിന്റെ സൈദ്ധാന്തികനാണ് അദ്ദേഹം. ജമാഅത്ത് പിന്നീട് രാജിവെച്ചു. ഞങ്ങളോട് സർക്കാർ ജോലിയിൽ നിന്ന് രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള അമീർ കത്തയച്ചത് പോസ്റ്റ് കാർഡിലായിരുന്നു. അന്ന് പോസ്റ്റ് കാർഡ് ഉണ്ടായിരുന്നു. പോസ്റ്റ് കാർഡ് ആയിരുന്നാ? ഗവൺമെന്റ്. അപ്പൊ ഞങ്ങൾ മുശ്രിക്കാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് കത്തയക്കുന്ന ഈ കേരള അമീർ മുശ്രിക്കായി. കാരണം ഇന്ത്യ ഗവൺമെന്റ് സഹകരണം തേടിയില്ലേ, ഇന്ത്യ ഗവൺമെന്റ് സഹായം തേടിയല്ലോ, ആ തപ്പാൽ കാർഡ് പിന്നെ അവർ സ്വീകരിച്ചല്ലോ. ഈ നിലയിൽ വൈരുദ്ധ്യാധിഷ്ഠിതമായ ഒരു അത്യത്ഭുതകരമായ ആശയം കൊണ്ടുവന്ന് മുസ്ലിങ്ങളെ പിന്തിരിപ്പന്മാരാക്കി ഇസ്ലാമിക സമൂഹത്തെ പിറകോട്ടടിപ്പിക്കുന്ന നിർണായകമായ പങ്കുവഹിച്ച പാർട്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി. നിങ്ങൾ ഓർത്ത് നോക്കൂ, മുസ്ലിങ്ങളെ പിന്നോക്കം പോകാൻ ഒരുപാട് കാരണങ്ങളുമ്പോ ഒന്നാമത്തെ കാരണം സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. സ്കൂൾ നടത്താൻ പാടില്ല, കോളേജ് നടത്താൻ പാടില്ല, ഗവൺമെന്റ് ജോലി സ്വീകരിക്കാൻ പാടില്ല. എന്നിട്ടോ ഇതൊക്കെ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി ഏറ്റവും വലിയ വൈരുദ്ധ്യം.
ആ മുശ്രിക്ക് എന്ന് പറയുന്ന, ഷിർക്ക് എന്ന് പറയുന്ന, ഇസ്ലാമിൽ പുറത്തു പോകുമെന്ന് പറയുന്ന ആ വ്യവസ്ഥ നടപ്പാക്കാൻ വേണ്ടി, ആ ഭരണകൂടത്തിൽ പങ്കാളിയാകാൻ വേണ്ടി, ആ ഭരണകൂടവുമായി സഹകരിക്കാൻ വേണ്ടി സ്വന്തം രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മുന്നണിയാകാൻ വേണ്ടി മത്സരിച്ച് ഓരോ ഇടതുപക്ഷത്തിനോടൊപ്പം UDFിന്റെ ഒപ്പം മത്സരിച്ച് മത്സരിച്ച് ഒപ്പം കൂടാൻ ശ്രമിക്കുന്ന ഈ ജമാഅത്തെ ഇസ്ലാമി മുശ്രിക്കാകാൻ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോക ചരിത്രത്തിൽ ഇങ്ങനെ ഉദാഹരണമുണ്ടോ? ഷിർക്ക് ഏതെങ്കിലും ഘട്ടത്തിൽ തൗഹീദാകുമോ? ഇത് ചോദിച്ചാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു മറുപടിയുമില്ല, ഒരു മറുപടിയില്ല. അന്ന് പറഞ്ഞതൊക്കെ തിരുത്തി ഇപ്പോ ഭരണഘടന അനുസരിക്കൽ തൗഹീദാണ്, ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കൽ തൗഹീദാണ്, വോട്ട് രേഖപ്പെടുത്തൽ തൗഹീദാണ്, ഗവൺമെന്റ് ജോലി സ്വീകരിക്കൽ തൗഹീദാണ്, സ്കൂളിലെ കുട്ടികളെ പറഞ്ഞേക്കൽ തൗഹീദാണ്, സ്വന്തം മതസ്ഥാപനം നടത്തുക ഗവൺമെന്റ് സ്ഥാപനം നടത്തൽ തൗഹീദാണ്, കോടതിയിൽ പോലത്തൊക്കെ തൗഹീദ് തിരിച്ചു മറന്നു. ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ ജമാഅത്ത് നമ്മൾ തമ്മിൽ എന്താ അന്തരം എന്നോട് ചോദിക്കണ്ടേ? പണ്ടൊരു കുട്ടി ഉസ്താദിനോട് ചോദിച്ച പോലെ കുട്ടി ചോദിച്ചു, ഉസ്താദെ മൽ ഫർഖു ബൈനൽ ഇൻസാനി വ ശൈത്താൻ ചോദിച്ചു. അല്ല, നമ്മൾ ഈ ഇൻസാൻ മനുഷ്യനും ശൈത്താനും തമ്മിൽ എന്താ വ്യത്യാസം? ശൈത്താനെ പറ്റി ഇങ്ങനെ പാഠത്തിൽ പറയുന്നുണ്ട്, ഇൻസാൻ മനുഷ്യനെ പറ്റി രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ചോദിച്ചു. പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുമല്ലോ. ഉസ്താദിന് പെട്ടെന്നൊരു മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല. ഉസ്താദ് പറഞ്ഞു, രണ്ടും ഓപ്പോസിറ്റ് ആണല്ലോ. എടാ, ഇൻസാന്റെ കാല് നേരെ പടിഞ്ഞാട്ടായിരിക്കും, ശൈത്താന്റെ കാല് നേരെ കിഴക്കോട്ടായിരിക്കും. നല്ല നേരെ വ്യത്യാസമാണ്. പിന്നെന്താ ഉസ്താദ് വ്യത്യാസം ചോദിച്ചു. എടാ, ഇൻസാന്റെ മുഖം നേരെ പടിഞ്ഞാട്ടായിരിക്കും, ശൈത്താന്റെ മുഖം നേരെ കിഴക്കോട്ടായിരിക്കും. പിന്നെന്താ ഉസ്താദ് വ്യത്യാസം? എടാ, ഇൻസാന്റെ നെഞ്ച് നേരെ പടിഞ്ഞാട്ടായിരിക്കും, ശൈത്താന്റെ നെഞ്ച് നേരെ കിഴക്കോട്ടായിരിക്കും. അപ്പൊ കുട്ടി ചോദിച്ചു, എന്നാ ഉസ്താദെ ആ ശൈത്താൻ ഇങ്ങോട്ട് തിരിഞ്ഞാ പോരെ, എന്നാ ഇൻസാനാവൂലെന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞ പോലെയാണ് ജമാഅത്തെ ഇസ്ലാമിന്റെ ദൈന്യമായ സ്ഥിതി. ഇന്ന് ജമാഅത്തെ ഇസ്ലാമി അന്ന് ഷിർക്കാണെന്ന് പറഞ്ഞ് വേറിട്ട ചിന്താഗതിയുമായി വന്ന് എന്തൊക്കെ കേരളീയ മുസ്ലിം സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചോ അത് മുഴുവനും ഇന്ന് ഷിർക്കല്ല തൗഹീദാണെന്ന് മാറ്റി പറഞ്ഞ ഒരു പ്രത്യേക സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ തരത്തിൽ ആവാൻ കാരണം എന്തേ? അറിവ് കുറഞ്ഞ ഒരു പണ്ഡിതനായിരുന്നു അബുൽ അല മൗദൂദി എന്ന ജമാഅത്തെ ഇസ്ലാം സ്ഥാപകൻ എന്നതാണ് അതിന്റെ അടിസ്ഥാനപരമായ കാരണം. ഈ കാരണത്താൽ ഒരു പുതിയ ചിന്താഗതി മുസ്ലിം സമൂഹത്തെ വഴിതെറ്റിപ്പിക്കാൻ അവതരിപ്പിച്ചു. ഇതുപോലെ വഴിതെറ്റിയ ചിന്താഗതികളാണ് എല്ലാ ബിദഈ പ്രസ്ഥാനങ്ങളും ചരിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ ബിദഈ പ്രസ്ഥാനങ്ങളുടെ അവസ്ഥാവിശേഷം ഇതാണ്. അതുകൊണ്ട് ബിദഈ പ്രസ്ഥാനങ്ങളുമായി അകന്നു നിൽക്കണമെന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആവശ്യപ്പെട്ടതും അത് അപകടകരമാണ് എന്നാണ് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതും. സാധാരണ തെറ്റുകളെ പോലെയല്ല, ഒരാൾ വ്യഭിചരിച്ചാൽ വലിയ കുറ്റ, എറിഞ്ഞു കൊല്ലണം വിവാഹിതനാണെങ്കിൽ, മദ്യപിച്ചാൽ അടിക്കണം. അതുപോലെ ഒരാൾ ഒരു വഖത്ത് നിസ്കാരം ഒഴിവാക്കി എത്ര ഗൗരവ, തല വെട്ടണം, ഇസ്ലാമിന്റെ നിയമ. ഇത്തര കർക്കശമാണ് തെറ്റ് ചെയ്താൽ ഇസ്ലാമിന്റെ ശിക്ഷാ നിയമങ്ങൾ. എന്നാൽ ആപേക്ഷികമായി ഇത്തരം തെറ്റുകളെക്കാൾ കൂടുതൽ ഗുരുതരമാണ് നമ്മുടെ ഒരു സുഹൃത്ത്, നമ്മുടെ ഒരു മോന് ബിദ്അത്തിൽ അകപ്പെട്ടു പോകൽ. ഇതാണ് ഇസ്ലാമിക സമീപനം. മഹാനായ ഇമാം സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ ബിദ്അത്തു അഹബ്ബു ഇലാ ഇബ്ലീസ് മിനൽ മാസിയ. ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടം ഒരു മനുഷ്യൻ ബിദ്അത്തിലകപ്പെടാൻ. ഒന്ന് മുജാഹിദിക്ക് പോയി അല്ലെങ്കിൽ ജമാഅത്തുകാരനായി ഇബ്ലീസിന് സന്തോഷമായി. എന്താ കാരണം? എന്തിനേക്കാൾ? മിനൽ മാസിയ, ഒരു മുസ്ലിം തെറ്റിലകപ്പെടുന്നതിനേക്കാൾ. കാരണം ലിഅന്നൽ മഅസിയ ഖദ് യുതാബു മിൻഹ. കാരണം തെറ്റിലകപ്പെട്ട ഒരു മനുഷ്യൻ ഏത് നിമിഷവും പശ്ചാത്തപിച്ച് തൗബ മടങ്ങി തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ഒരു നല്ല വാഴ്ന്നു കേട്ടാൽ മതി, അല്ലെങ്കിൽ സ്വാലിഹായ ഒരു മനുഷ്യനുമായി സഹവസിച്ചാൽ മതി, അല്ലെങ്കിൽ നല്ലൊരു ഉപദേശം കിട്ടിയാൽ മതി, പെട്ടെന്ന് മനസ്സാന്തരണം എത്രയോ ആൾക്കാർ നന്നാകുന്നില്ലേ? എന്നാൽ വൽ ബിദ്അ ലാ യുതാബു ഇലൈഹാ യാ യുതാബു മിൻഹാ, ബിദ്അത്തിൽ അകപ്പെട്ടാൽ ഒരു കാരണവശാലും തൗബ ചെയ്ത് തിരിച്ചു വരില്ലെന്ന് ഇമാമുന സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയുന്നു. കറക്റ്റാ. ബിദ്അത്തിൽ അകപ്പെട്ടാൽ തിരിച്ചു വരൂല. അപ്പൊ ഇബ്ലീസ് ഒരാൾ ബിദ്അത്തിൽ പോയപ്പോൾ അയാൾ തിരിഞ്ഞു നോക്കണ്ട, ആൾ റെഡിയായി. ഇതൊരു സത്യം തന്നെയല്ലേ? നിങ്ങൾ ഓർത്ത് നോക്കൂ, കേരളത്തിൽ നമ്മുടെ നാടുകൾ ചിന്തിക്കാം, മുജാഹിദ് പോയ ഒരാൾ തിരിച്ചു വന്ന ഏതെങ്കിലും നിങ്ങൾ പറയാൻ സാധിക്കുമോ? ജമാഅത്തെ ഇസ്ലാമിക്ക് പോയ ഒരാൾ തിരിച്ചു വന്ന് നിങ്ങൾ പറയാൻ സാധിക്കുമോ? തബ്ലീഗ് ജമാഅത്തിലേക്ക് പോയ ഒരാൾ തിരിച്ചു വന്ന് നിങ്ങൾ പറയാൻ സാധിക്കുമോ? ഇല്ല. ബിദ്അത്തിൽ അകപ്പെട്ടു പോയാൽ അകപ്പെട്ടത് തന്നെ. കാരണം ബിദ്അത്ത് എന്നാൽ അത് മാരകമായൊരു വിഷമാണ്, മാരകമായൊരു വിഷം. ആ വിഷത്തിന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഉദാഹരണം അത് കൽ കലബി, അത് പേപ്പട്ടിയുടെ വിഷം പോലെയാണ്. പേപ്പട്ടിയുടെ വിഷത്തിന് പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കൊക്കെ പേടി, എപ്പോഴും പേപ്പട്ടി കടിച്ചു പറഞ്ഞാൽ പേടി. കാരണം വെച്ചാൽ അതിന് മെഡിസിൻ ഇല്ല. നേരത്തെ മുൻകൂർ പ്രതിരോധ കുത്തിവെപ്പൊക്കെ വെച്ച് കൊന്നാലും ചിലപ്പോൾ മരിച്ചു പോകും. ഇതുവരെ മരുന്ന് കണ്ടെത്താത്ത, പ്രതിരോധ രീതി കണ്ടെത്താത്ത ഒരു രോഗമാണ് പേപ്പട്ടിന്റെ വിഷം ബാധിച്ചാൽ രക്ഷല്ല. അന്ന് റസൂലുള്ള കൊടുത്ത ഉദാഹരണ കൽ കലബി, അത് പേവിഷബാധ പോലെയാണ്. അത് പെട്ടാൽ പെട്ടു, പിന്നെ അങ്ങോട്ട് തിരിച്ചു കിട്ടൂല ആളെ, അത്ര അപകടകര. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠാനുജന്മാരോട് സ്നേഹാദരപൂർവ്വം ഉണർത്താനുള്ളത്, ഈ കാര്യത്തിൽ നമുക്ക് വാശി വേണ്ട, ഈ കാര്യത്തിൽ എതിർപ്പ് വേണ്ട. സുന്നത്ത് ജമാഅത്ത് അനുസരിച്ച് നമ്മുടെ മുസ്ലിങ്ങൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. ആദർശത്തിനും കോംപ്രമൈസിനും പോകണ്ട എന്ന കണിശമായ ഒരു നിലപാട് നമുക്ക് വേണം. മറ്റഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരട്ടെ, പോകട്ടെ, തീരട്ടെ. ആദർശം സുന്നത്ത് ജമാഅത്ത്, അതിൽ വിട്ടുവീഴ്ച കാരണം മരിക്കുന്ന സമയത്ത് ഈമാൻ രക്ഷപ്പെട്ട് കിട്ടണമെങ്കിൽ സുന്നി ആകന്നെ വേണം. മറ്റൊരു പറ്റ വഴി പഴിച്ച് ഈമാൻ കിട്ടുക ഞാൻ പറയുന്നില്ല. പക്ഷേ ഖാത്തിമത്ത് സൂന ഭയപ്പെടണം. ബിദ്അത്തുകാർക്ക് മഹാന്മാരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അവസാനം മോശമാകും. കാരണം പിശാചിന് ഇത്തരം ആളുകളെ വേഗം വശീകരിക്കാൻ സാധിക്കും. നിങ്ങൾ ഓർത്തു നോക്ക്, ഈ സുന്നത്ത് ജമാഅത്ത് അനുസരിച്ച് 5 നേരം നിസ്കരിച്ച് നോമ്പെടുത്ത് സക്കാത്തും ദിക്റും തസ്ബീഹൊക്കെ ആയി നടക്കുന്ന, മൗലൂദും റാത്തീബും ഹദ്ദാദും ഖുതുബിയത്തൊക്കെ നടക്കുന്ന നല്ല നല്ല മനുഷ്യന്മാർ, അവരൊക്കെ കലിമ ചൊല്ലിയല്ലേ മരിച്ചു പോയിട്ടുള്ളത്? അവരൊക്കെ കലിമ ചൊല്ലിയാണല്ലോ മരിച്ചു പോയിട്ടുള്ളത്. നല്ല നിലയിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. മരിച്ചവർ എത്രയോ ആളുകൾ കിടക്കുന്നുണ്ട്, പൂ പുഞ്ചിരി തൂക്കി ഇങ്ങനെ മരിച്ചു കിടക്കുന്ന സന്തോഷകരമായ അവസ്ഥ. കാരണം ഈമാൻ സലാമത്തായി മരിച്ചു പോയിട്ടുണ്ട്. അവസാന ഘട്ടം ആ മരിക്കുന്ന സമയത്ത് അവരുടെ മുഖഭാവം സ്വർഗം കെട്ടിടാൻ മരിക്കുന്ന ആ മുഖത്താ പ്രസന്നത. അതാണ് ഈ സുന്നത്ത് ജമാഅത്തിന്റെ പ്രത്യേകത. ബിദ്അത്തിൽ അകപ്പെട്ടാൽ മരണപ്പെടുന്ന സമയത്ത് ഈമാൻ നഷ്ടപ്പെടാൻ ഒരുപാട് സാധ്യതകളുണ്ടെന്ന് പറയുന്നു.
ബഹുമാന്യനായ നമ്മൾ പ്രതീക്ഷിക്കുന്ന സത്താർ സാഹിബിനെ കാത്തിരിക്കുകയായിരുന്നു. അദ്ദേഹം എത്തിയിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, സമയം വളരെ വൈകിയിട്ടുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ ഉറച്ചു നിന്ന് ആദർശത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ, എന്നാൽ ആരോടും വെറുപ്പോ വിദ്വേഷമോ നമുക്കില്ല, എല്ലാവരെയും ഈ വഴിയിൽ കൊണ്ടുവരാനുള്ള യത്നവുമായി നമുക്ക് മുന്നോട്ട് പോകാം. സമസ്തയുടെ തണലിൽ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പ്രാർത്ഥിച്ചുകൊണ്ട്.